കല്ലടയാറ്റിൽ കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തി. കമുകുംചേരി ചെന്നിലമൺ കമലാലയത്തിൽ വത്സലയുടെ മൃതദേഹമാണ് അര കിലോമീറ്ററോളം താഴെയുള്ള ചാണപ്പാറക്കടവിൽ വെള്ളിയാഴ്ച രാവിലെ കണ്ടെത്തിയത്. ബുധനാഴ്ച രണ്ടു മണിക്കാണ് വത്സലയെ ആറ്റിൽ വീണ് കാണാതായത്. രണ്ടു ദിവസമായി പത്തനാപുരം ഫയർഫോഴ്സും പോലീസും കൊല്ലത്ത് നിന്ന് സ്കൂബ ടീമുമെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. നിലയ്ക്കാത്ത മഴയെ തുടർന്ന് ആറ്റിലുണ്ടായ ശക്തമായ ഒഴുക്ക് തിരച്ചിലിന് തടസ്സം സൃഷ്ടിച്ചിരുന്നു. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.